ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മനസ്സെന്നത് സങ്കല്പങ്ങളുടെ ഒരു സമാഹാരമാണ്. സങ്കല്പങ്ങളില്ലെങ്കിൽ മനസ്സെന്ന ശക്തിയേ ഇല്ല. മനസ്സെന്ന ശക്തി ഇല്ല എന്നല്ല, മനസ്സെന്ന വ്യവഹാരം ഇല്ല എന്നർത്ഥം. പിന്നെ അതായത് ചല ആ ബ്രഹ്മഭാവം ചലിച്ചപ്പോഴാണ് നിശ്ചലവും നിരാകാരവും സർവവ്യാപിയും സർവജ്ഞനുമായിരിക്കുന്ന ആ പരമചൈതന്യം ചലനാത്മകമായപ്പോഴാണ് ബോധമായി പരിണമിച്ചത്. ആ ബോധം തന്നെയാണ് അഹന്തത്വം എന്ന് പറയുന്നത്. ആ അഹന്തത്വത്തിൽ നിന്നാണ് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളും എല്ലാം ഉണ്ടായത്. ആ ബോധത്തിൽ നിന്നാണ് മനസ്സുണ്ടായത്. ബോധത്തിൻ്റെ ചലനമാണ് മനസ്സ്. മനസ്സ് വീണ്ടും ചലനാത്മകമായപ്പോഴാണ് ഈ ദൃശ്യപ്രപഞ്ചങ്ങളെല്ലാം ആയി രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ആ മനസ്സെന്നത് അനേക അനേക സങ്കല്പങ്ങൾ, ഒരു സങ്കല്പം വരും, അത് കടലിലെ തിര പോലെ സങ്കല്പങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ സങ്കല്പം ഇല്ലെങ്കിൽ ഒരു തിര, കടലിൽ കാറ്റടിക്കുമ്പോൾ തിരയുണ്ടാകുന്നു. ആ തിര കടലിൽ നിന്നാണ് ഉണ്ടായത്. ആ തിര അല്പസമയം കരയോടടുത്ത് കടലിൽ തന്നെ ലയിക്കുന്നു. കടലിൽ നിന്നുണ്ടായി കുറച്ച് സമയം നിലനിന്ന് കടലിൽ തന്നെ ലയിക്കുന്നു. അപ്രകാരം ആ ബ്രഹ്മത്തിൽ നിന്ന്, ഈശ്വരനിൽ നിന്ന് ആ ഒരു സങ്കല്പമുണ്ടായി. അതായത് ആ മനസ്സിൻ ചലനാത്മകമായി, ആ ചലനമാണ് സങ്കല്പം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സങ്കല്പം കൊണ്ടാണ് അത് ചലിക്കുന്നത്. സങ്കല്പങ്ങൾ അടങ്ങിയാൽ മനസ്സ് നിശ്ചലമായി. നിശ്ചലമായ മനസ്സ് ഈശ്വരൻ തന്നെയാണ്. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തം നിശ്ചലമായി നിൽക്കുമ്പോൾ അതൊരു ബിന്ദുവായി, ഒരു തീപ്പന്തമായി കാണുന്നു. അത് നാം വൃത്തത്തിൽ സഞ്ചരി ചലിപ്പിക്കുകയാണെങ്കിൽ ആ പന്തത്തിൻ്റെ ഒരു വൃത്താകൃതി നമുക്ക് കാണാൻ കഴിയും. നിശ്ചലമാകുമ്പോൾ അതൊരു പന്തമായും പിന്നെ ഏതാകൃതി വേണമെങ്കിലും അതിനെ ചലിപ്പിക്കാൻ കഴിയും. അത് ചലിക്കുമ്പോഴും അത് നിശ്ചലമാകുമ്പോഴും പന്തം തന്നെയാണ്. അതുപോലെ ബ്രഹ്മം ചലിച്ചപ്പോഴാണ് ബുദ്ധിയായും മനസ്സായും ഒക്കെ മാറിയത്. അത് ചലിക്കുമ്പോഴും ചലിക്കാതിരിക്കുമ്പോഴും ഒന്ന് തന്നെയാണ്. പക്ഷേ ചലിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഭാവവും മട്ടും എല്ലാം മാറുന്നു. കടലിൽ തിര പോലെ.
എന്നാൽ തിര വാസ്തവത്തിൽ കടൽ തന്നെയാണ്. ഏതുപോലെയാണ് നൂലിഴയോരോന്നഴിച്ചു ചെന്നാൽ കാണാൻ കഴിയില്ല വസ്ത്രം, സങ്കല്പവേരറുത്താഴത്തിലെത്തിയാൽ കാണില്ലതേപോൽ മനസ്സും. എത്ര ഭംഗിയായിട്ടാണ് കവി ഇതിനെ വർണ്ണിച്ചിരിക്കുന്നത്. ഓ അനേക ഈടും പാവും എന്നാ പറയുന്നത്. ഒരു വസ്ത്രം നെയ്യുന്നത് കുറേ വിലങ്ങനെയും കുറേ കുത്തനെയും നൂലുകളാണ്. നൂലിഴ ഓരോന്നഴിച്ചു ചെന്നാൽ, ഓരോ നൂലും അഴിച്ചു മാറ്റിയാൽ പിന്നെ അവിടെ വസ്ത്രം എന്ന ഒന്നില്ല. വസ്ത്രം എന്ന ഒന്നവിടെ ഉണ്ടാവാൻ കാരണം ആ നൂലിഴകളാണ്. ഇടും പാവും എന്ന കണക്കിൽ കുത്തനെയും വിലങ്ങനെയും നൂലുകൾ കോർക്കപ്പെട്ടപ്പോഴാണ് വസ്ത്രമുണ്ടായത്. എന്നാൽ ആ നൂലിഴകളെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ വസ്ത്രമെന്ന ഒന്നില്ല. അതേപോലെ സങ്കല്പവേരറുത്താഴത്തിലെത്തിയാൽ, ഈ സങ്കല്പങ്ങൾ എന്തൊക്കെയാ? ആശയും നിരാശയും. ആശ നിരാശ, അതാണ് വിലങ്ങനെയും കുത്തനെയുമുള്ള നൂലുകൾ. മനസ്സിൽ ആശയുണ്ട്, നിരാശയുമുണ്ട്. സങ്കല്പവേരറു താഴത്തിലെത്തിയാൽ ആ സങ്കല്പങ്ങളുടെ വേരിനെ അറുത്ത് നിശ്ചലമായ അവസ്ഥയിലേക്ക് എത്തിയാൽ കാണില്ലതേപോൽ മനസ്സും. പിന്നെ മനസ്സെന്ന ഒരു വ്യവഹാരമേ നമുക്ക് അറിയാൻ കഴിയില്ല. അല്ലെങ്കിലും മനസ്സിനെ നമുക്ക് ഈ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുകയില്ല. ഇപ്പൊ സങ്കല്പത്തെ നമ്മൾ എങ്ങനെ കാണും? ഒരിക്കലും കാണാൻ കഴിയുകയില്ല. ഇപ്രകാരമാണ് മനസ്സെന്ന വ്യവഹാരം. അതിലെ അനേക അനേക വാസനകളും അനേക അനേക ആഗ്രഹങ്ങളും കാമം ക്രോധവും മദവും മത്സര്യവും അഹിംസ ദയ കാരുണ്യം മുതലായ നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളും എല്ലാം അതിൽ പൊങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഭാവങ്ങളെ എല്ലാം നമ്മൾ ആ അതിൻ്റേതായ നിലയ്ക്ക് കണ്ട് അവയെ നാം നിലയ്ക്ക് നിർത്തുകയാണെങ്കിൽ ഈശ്വരനല്ലാതെ മറ്റൊന്നും തന്നെ ഇവിടെ ഇല്ല എന്ന് നമുക്ക് ബോധ്യമാകുന്നതാണ്.
നൂലിഴ ഓരോന്നഴിച്ചു ചെന്നാൽ കാണാൻ കഴിയില്ല വസ്ത്രം. ഒരു ഉദാഹരണത്തിൽ കൂടി വ്യക്തമാക്കി തരികയാണ്. ഓരോ നൂലിഴയും അഴിച്ചാൽ വസ്ത്രമെന്ന ഒന്നില്ലാത്തതുപോലെ സങ്കല്പവേരറുത്താഴത്തിലെത്തിയാൽ, സങ്കല്പമാകുന്ന ആ വേര് എല്ലാം അറുത്തു കഴിഞ്ഞാൽ പിന്നെ മനസ്സെന്ന ഒന്നില്ല. പിന്നെ അവിടെ എന്താ? ഈശ്വരൻ മാത്രമാണ്. സങ്കല്പവേരറുത്താഴത്തിലെത്തിയാൽ കാണില്ലതേപോൽ മനസ്സും. ഇത് നമ്മളെ മനനം ചെയ്ത് ഉറപ്പിക്കേണ്ട ഒന്നാണ്. ഈ നാല് വരി പച്ച മലയാളത്തിൽ വളരെ ലളിതമായി വ്യാഖ്യാനിച്ചിരിക്കുന്നു. അത് നിരന്തരം വിചാരം ചെയ്താൽ തന്നെ നമ്മുടെ മനസ്സ് പല വഴിക്കും ഓടുകയില്ല, നിശ്ചലമായി നിൽക്കാൻ സഹായിക്കുന്നതാണ്.